ശബരിമലയിലെ പുണ്യം പൂങ്കാവനം പദ്ധതി അവസാനിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. പദ്ധതിയുടെ പേരിൽ പണം പിരിച്ചെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പോലീസിന്റെ റിപ്പോർട്ടിന്മേൽ നടുക്കം രേഖപ്പെടുത്തി ഹൈക്കോടതി. റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് കോടതിയുടെ നിർദ്ദേശം. പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ പേരിൽ ഭക്തർ വഞ്ചിക്കപ്പെടരുതെന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണം. വാർത്തയുടെ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, പുണ്യം പൂങ്കാവനം പദ്ധതിക്ക് എന്താണ് സംഭവിച്ചത്?
രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് പുണ്യം പൂങ്കാവനം എന്നുള്ള പദ്ധതി പോലീസ് ആരംഭിച്ചത്. അതായത് ശബരിമലയെ മാലിന്യമുക്തമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടായിരുന്നു പോലീസിന്റെ ഈ പദ്ധതി. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് പദ്ധതിയിൽ നടത്തിപ്പുകളോ അല്ലെങ്കിൽ നടപടികളോ ഒന്നും തന്നെ നിലവിൽ ഉണ്ടായിരുന്നില്ല. അതിനിടയിൽ തന്നെയാണ് കഴിഞ്ഞ വർഷം ഹൈക്കോടതിയിലെ സ്പെഷ്യൽ കമ്മീഷണർ ഒരു റിപ്പോർട്ട് ഫയൽ ചെയ്തത്. അതിപ്രകാരമായിരുന്നു: ശബരിമലയിൽ ഈ എരുമേലിയിൽ എരുമേലിയിൽ ഈ പുണ്യം പൂങ്കാവനം പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള പോലീസ് ഓഫീസർ പണപ്പിരിവ്, ഫണ്ട് ശേഖരണം നടത്തി എന്നുള്ളതായിരുന്നു സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ റിപ്പോർട്ട് നൽകിക്കൊണ്ട് അറിയിച്ചത്. ഈ വിഷയത്തിൽ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ എ ഡി ജി പി ആയ എം ആർ അജിത് കുമാറിന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ എം ആർ അജിത് കുമാർ ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ആ പദ്ധതിയുടെ പേരിൽ പണം പിരിച്ചു എന്നാണ് നിലവിൽ ഈ റിപ്പോർട്ടിൽ വീണ്ടും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. പോലീസിന്റെ റിപ്പോർട്ടിന് മേൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നടുക്കം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പ്രസ്തുത പദ്ധതി അവസാനിപ്പിക്കാനായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മുദ്രവെച്ച കവറിലാണ് എ ഡി ജി പി ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. റിപ്പോർട്ടിന്മേൽ അടിയന്തരമായിട്ട് തന്നെ സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ പേരിൽ ഭക്തർ ആരും തന്നെ വഞ്ചിക്കപ്പെടരുത് എന്നുള്ളതാണ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള മറ്റൊരു നിരീക്ഷണം. നേരത്തെ തന്നെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഈ പുണ്യം പൂങ്കാവനം പദ്ധതിയുമായി ബന്ധപ്പെട്ടോ പവിത്രം ശബരിമല, അതായത് ദേവസ്വം ബോർഡ് നടത്തിയിരുന്ന പവിത്രം ശബരിമല പദ്ധതിയുമായി ബന്ധപ്പെട്ടോ യാതൊരു തരത്തിലും ഭക്തരിൽ നിന്ന് ഫണ്ട് ശേഖരണം നടത്തരുത് എന്നുള്ള നിർദ്ദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഹൈക്കോടതി നൽകിയിരുന്നതാണ്. അതിനിടയിലായിരുന്നു വീണ്ടും എം ആർ അജിത് കുമാറിനോട് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശം. എന്തായാലും പോലീസ് വീണ്ടും നൽകിയ റിപ്പോർട്ടിലും ഈ പുണ്യം പൂങ്കാവനം പദ്ധതിയുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ട് ഫണ്ട് ശേഖരണം നടന്നു എന്നുള്ള കണ്ടെത്തലാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പദ്ധതി അപ്പാടെ അവസാനിപ്പിക്കാനായിട്ടുള്ള നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നേരത്തെ രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച പദ്ധതി ആദ്യഘട്ടത്തിൽ വൻ വിജയത്തിലേക്ക് എത്തിയെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുന്നെയാണ് എരുമേലിയിലടക്കം ഫണ്ട് ശേഖരണം ഇതുമായി ബന്ധപ്പെട്ട് പുണ്യം പൂങ്കാവന പദ്ധതിയുടെ കോർഡിനേറ്റർ ആയിട്ടുള്ള ഓഫീസർ നടത്തുന്നു എന്നുള്ള ആക്ഷേപം ഉന്നയിക്കപ്പെട്ടത്. അത് പിന്നീട് സ്പെഷ്യൽ കമ്മീഷണർ രേഖാമൂലം ഹൈക്കോടതി അറിയിക്കുകയായിരുന്നു. എന്തായാലും ഈ പദ്ധതി അപ്പാടെ അവസാനിപ്പിക്കാനായിട്ടുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും വന്നത്. അത് കൂടാതെ തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ട് പണപ്പിരിവ് നടത്തിയതിലടക്കം ഹൈക്കോടതി വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അടിയന്തരമായിട്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശവും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിലവിൽ നൽകിയിരിക്കുകയാണ്. നീലിമ.
ശരി രേഷ്മ, ശബരിമലയിലെ പുണ്യം പൂങ്കാവനം പദ്ധതി അവസാനിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്.